ഇങ്ങനെ ഒരു ഗർഭമുണ്ടെന്ന് പോലും
എന്നാലും നമ്മൾ ആ ശരീരം കാണുമ്പോൾ മനസ്സിലാവില്ല.
നമുക്കറിയാൻ പറ്റില്ല. അടിച്ചുപൊളി ജീവിതം എന്ന് പറയാം.
ഉം ഉം.
കൂട്ടുകാരൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേക്കണത്.
ആൺ സുഹൃത്തുക്കളുണ്ട് എന്ന് മാത്രം അറിയാം. ഇന്നുവരെ തോന്നിയിട്ടില്ല.
ഉം.
ഞാൻ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഇതിനെ കണ്ടാണ്.
ആ ആ.
കവറിൽ പാക്ക് ചെയ്തിട്ട്, പക്ഷേ കേബിളിലോ മരത്തിച്ചില്ലിലും തട്ടിയാണ് റോഡിലേക്ക് വീണേക്കണത്.
ഇത് വീട്ടുകാർക്ക് അറിയാമെങ്കിൽ അവരെന്തെങ്കിലും
ഉം ഉം ഉം.
ഒളിച്ചും കിളിച്ചുമൊക്കെ അത് കളയില്ലേ എവിടെയെങ്കിലും കൊണ്ട് ബാംഗ്ലൂർ. ഒന്നാമത്തെ കാര്യം അവരെക്കുറിച്ച് അറിയാമെന്നത് അയാളൊരു
അല്ല അല്ല അല്ല, വീട്ടുകാർ അറിഞ്ഞ് കാണുമായിരിക്കും. എന്നാലും പുറത്തുള്ളവർ, ബാക്കി ഫ്ലാറ്റുകാരൊന്നും അറിഞ്ഞിട്ടില്ല.
സ്വന്തം കാറുണ്ടെന്ന്, മകൾക്കുണ്ട്, അച്ഛനുണ്ട്, അമ്മക്കുണ്ട്, എക്സ്ട്രാ ഒരു കാറ് വേറെ ഉണ്ട്. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ചീത്തപ്പേര് പോവല്ല.
പക്ഷെ നിങ്ങൾ വിചാരിക്കും ഒരുപാട് ആൺസുഹൃത്തുക്കൾ.
അതൊക്കെ ഇവരുടെ അച്ഛനും അമ്മക്കൊക്കെ അറിയാമല്ലോ.
ചേട്ടാ, വന്ന് കാണുമ്പോൾ എന്താ കണ്ടത്?
അതന്നെ വന്ന് കാണുമ്പോൾ ഒരു പൊതി അവിടെ കിടക്കണം. പൊതിയല്ല, ഒരു കൊരിയറിൻ്റെ പൊതിയും ഈ കൊച്ചും പക്കയിൽ കൊരിയറിൻ്റെ പൊതി ഇങ്ങനെ ലൂസ് മാറിക്കിടക്കണം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ അന്വേഷിച്ച് പിടിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ആരോ എറിഞ്ഞിട്ടാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ.
പിന്നെ ഞങ്ങൾ അതിലെ വന്ന വണ്ടിയൊക്കെ തടഞ്ഞ് പോലീസിനെ വിളിച്ച് പോലീസ് വന്ന്,
ആ ആ. ആ ആ.
പോലീസാണ് വന്ന് മൂടിയത്. പിന്നെ അത് ദേ ഇല്ല, അതാണ് ആൾ, ദേ ഇല്ലേ പോണണ്ട, ആ ഡ്രൈവർ കണ്ട, അയാളായിരുന്നു ആദ്യം കണ്ടത്.
ആ ആ. ആ ആ. ആ ആ ആ ആ.
അയാളാണ് ആദ്യം വണ്ടി കൊണ്ടുവന്ന് അവിടെ ഇട്ടത്.
അത് കഴിഞ്ഞാ CCTV ഒക്കെ പരിശോധിക്കുന്നത്.
അത് കഴിഞ്ഞ് പോലീസ് വന്നു കഴിഞ്ഞപ്പോഴല്ലേ CCTV ഒക്കെ പരിശോധിച്ചത്.
ആ ആ ആ.
CCTV പരിശോധിച്ചത് അവിടുത്തെ ആൾ തന്നെയാണ്, ആ ഫ്ലാറ്റിലെ ആൾ തന്നെ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് ഇങ്ങനെ അഞ്ചാമത്തെ നിലയിൽ നിന്ന്
ഉം ഉം ഉം.
താഴത്തോട്ട് വലിച്ചെറിഞ്ഞിട്ടേക്കണേണ്.
ഉം ഉം.
പെൺകുട്ടികളെ അവിടെ കാശുള്ള വീട്ടിലെ പിള്ളേരല്ലേ, അവരൊക്കെ പലതുമൊക്കെ കാണിക്കും. നമ്മ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കയറാൻ വരും.
ഉം ഉം.
അങ്ങനത്തെ അതാണ് അച്ഛനും അമ്മയും. പിന്നെ ആ അച്ഛനും അമ്മ അതിൻ്റെ ഇടയ്ക്ക് നമ്മ കയറി എന്തിനാ പറയണത്?
ഉം ഉം ഉം. ഉം ഉം. പെൺകുട്ടി എപ്പോഴും പോക്കും വരവും ഒക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
ഇല്ല, ഇവിടെ ഇല്ലായിരുന്നല്ല, എപ്പോഴും ബാംഗ്ലൂർ തന്നെയാണല്ലോ പഠിക്കണത്.
ഉം ഉം. ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയായിരുന്നു പെൺകുട്ടി?
ഇവിടെ നമ്മളായിട്ടൊന്നും അമ്മയൊക്കെ വെറുതെ ഇവിടുത്തെ ലോക്കൽ സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് സംസാരിക്കുക.
ഉം ഉം ഉം.
അവിടെ
ഉം ഉം. ഈ മദ്യപാനം പുകവലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എന്തോ സിഗരറ്റ് വലിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇവിടെ കാർ കൊണ്ടുവന്നിടും ഇവിടുത്തെ അവിടെ, എന്നിട്ട് അവിടെ ഇരുന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടാവും.
ആ ഹാ ഹാ. ആ ഹാ.
എന്നിട്ട് അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഹാ. ഉം ഉം.
അല്ലാതെ വേറെ
ആൺസുഹൃത്തുക്കളുണ്ടായിരുന്നോ?
അതേ ഉള്ളല്ലേ.
ഉം ഉം ഉം. ആൺസുഹൃത്തുക്കളെ കൊണ്ട് ഇവിടെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
ഉം ഉം ഉം. ഒരുപാട് ആൺസുഹൃത്തുക്കൾ
അതൊക്കെ ഇവരുടെ അച്ഛനും അമ്മക്കൊക്കെ അറിയാമല്ലോ.
ആണോ? ആൺസുഹൃത്തുക്കളെ കുറിച്ചൊക്കെ അറിയാം.
അച്ഛനും അമ്മക്കറിയാം ആൺ സുഹൃത്തുക്കളെ കുറിച്ച്.
ആ ഹാ ഹാ.
അതൊക്കെ അവർ ഒരു പ്രായം കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും അന്വേഷിക്കണ്ടേ ഇതിനെക്കുറിച്ചൊക്കെ.
ഉം ഉം. സ്ഥിരമായിട്ട് വരുന്ന ഒരു ആൺസുഹൃത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല,
ആ ഹാ ഹാ.
ആൺ സുഹൃത്തുക്കളുണ്ട് എന്ന് മാത്രം അറിയാം.
ഗർഭിണിയാണെന്ന് നിങ്ങൾക്കൊന്നും കണ്ടിട്ട് മനസ്സിലായില്ല?
ഏയ്.
കാണുമ്പോൾ തോന്നിയില്ലേ?
ഇന്നുവരെ തോന്നിയിട്ടില്ല.
ഉം.
ഞാൻ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഇതിനെ കണ്ടാണ്.
ആ ഹാ ഹാ. ആ.
ഇത് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന്, എന്തോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് കാറ് ഞങ്ങളുടെ അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇറങ്ങി പോണത് കണ്ടാണ്.
ആ ഹാ.
അപ്പം ഒന്നും ഗർഭിണിയായിട്ട് തോന്നിയില്ല.
ഉം. ഉം ഉം.
ഇതിപ്പോൾ
അതും ഇന്നലെ ആയിരുന്നു. എപ്പോഴായിരുന്നു ഗർഭധാരണം അതറിയോ അതിനെക്കുറിച്ച്?
ഇത് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴായിരിക്കും വീട്ടുകാർ അറിഞ്ഞത്.
ഉം. പക്ഷെ എന്നാലും വീട്ടുകാർക്ക് മനസ്സിലാവില്ല.
വീട്ടുകാർ അറിയില്ല. വീട്ടുകാരറിഞ്ഞെങ്കിൽ വേറെ അവർ പല പരിപാടിയും നടത്തില്ല. അത്രയും കാശുള്ള ടീമല്ലേ മാഷേ.
ഉം ഉം ഉം.
ഇത് വീട്ടുകാർക്ക് അറിയാമെങ്കിൽ അവരെന്തെങ്കിലും
ഉം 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 ഉം.
ഒളിച്ചും കിളിച്ചുമൊക്കെ അത് കളയൂലേ? എവിടെയെങ്കിലും കൊണ്ട് ബാംഗ്ലൂർ എവിടെയെങ്കിലും കൊണ്ട് അകലെ വെച്ച്.
ആദ്യം ബാംഗ്ലൂർ പഠിക്കുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു? പഠിക്കാനൊക്കെ അറിയോ?
അതൊന്നറിയില്ല അവരെക്കുറിച്ച്.
ഉം ഉം. പഠിക്കുമ്പോൾ സ്ഥിരം വരുമായിരുന്നോ ഇങ്ങോട്ട്?
ആ വല്ലപ്പോഴും. ഒന്നാമത്തെ കാര്യം അവരെക്കുറിച്ച് അറിയാമെന്നത് അയാളൊരു ഇത്തിരി ചൂടനാണ്, ഈ പെണ്ണിൻ്റെ അച്ഛൻ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് കാരണം നമ്മൾ പിന്നെ വായിച്ചേണ്ടെന്നാ കോടിക്കണക്കിന് രൂപ സ്വത്തുള്ള പാർട്ടി,
പൈസയുണ്ടോ? ഉം ഉം. മകളും അതേപോലെ തന്നെയാണോ ജീവിതം?
അടിച്ചുപൊളി ജീവിതം എന്ന് പറയാം.
ഉം ഉം. ഉം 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 ഉം.
അങ്ങനെ ജീവിക്കണ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് മൂന്നെണ്ണം പുറത്ത് പോയേക്കണ കാരണം കുഴപ്പമൊന്നുമില്ല.
മകളും കാറിലാണോ വന്ന് പോയിക്കൊണ്ടിരുന്നത്?
ആ സ്വന്തം കാറുണ്ടെന്ന്, മകൾക്കുണ്ട്, അച്ഛനുണ്ട്, അമ്മക്കുണ്ട്, എക്സ്ട്രാ ഒരു കാറ് വേറെ ഉണ്ട്.
ഉം ഉം ഉം.
ഇതിന് നടന്നൊന്നും പോകാറില്ല.
ഉം ഉം ഉം. അല്ല ആദ്യം
അല്ല, നമ്മളൊന്നും മിണ്ടാറില്ല. കാരണം നമുക്ക് ലോക്കൽ ആൾക്കാരല്ലേ, ഇത്രയും കാശുള്ള ആൾക്കാരോടൊക്കെ ഈ ഫ്ലാറ്റിൽ ഞങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കണേ പിന്നെ സംസാരിക്കുക മിണ്ടുകയൊക്കെ ചെയ്തു.
ഉം ഉം
അപ്പുറത്തെ ഫ്ലാറ്റിലല്ലേ,
ഉം ഉം. എന്നാലും സ്വന്തം കൊച്ചിനെയൊക്കെ എറിഞ്ഞു കളയാന്നുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം?
അതാ കാരണവർക്കായിരിക്കുള്ളൂ അങ്ങനത്തെ അവസ്ഥ.
ഉം ഉം.
ഇത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ചീത്തപ്പേര് പോവല്ല.
പക്ഷെ നിങ്ങൾ
അറിഞ്ഞാലല്ലേ ഗർഭിണിയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം.
ഈ പെണ്ണിനെയൊക്കെ നമ്മൾ എപ്പോഴും കാണണല്ലേ, അപ്പോൾ കാണുമ്പോൾ ഗർഭമൊന്നുമില്ല.
ഉം ഉം.
വല്ല പൂച്ച വല്ലതും വണ്ടി തട്ടി കിടക്കണേയിരിക്കുള്ളൂ എന്ന് കരുതി. കാരണം കുറച്ച് അത്രയല്ലേ ഉള്ളൂ. അവിടെ ഒരു പാല് ഒരു പാത്രത്തിൽ വെച്ചിരുന്നു.
ഉം ഉം.
ആ കിടക്കണതിൻ്റെ മതിലിൻ്റെ ആ പക്കിൽ അത് ഈ ഇവിടെ നെയ്ക്കരുത ഈ പൂച്ചക്ക് പാല് കൊടുക്കണ ഒരു സ്വഭാവമുണ്ട്, അതായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ വന്ന ആൾക്കാരൊക്കെ നോക്കിക്കഴിയുമ്പോഴേക്കും ഒരു പാത്രത്തിൽ പാലിരിക്കുന്നു.
ഉം.
ഇതിങ്ങനെ വണ്ടി തട്ടി പൂച്ചയായിരിക്കുള്ളെന്ന് വിചാരിച്ചാണ് പോയേക്കണ ആൾക്കാരൊക്കെ.
10 മാസം ആ സ്ത്രീ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു എന്ന് പറയുമ്പം അത് പുറത്തിറങ്ങിയിട്ടില്ല.
അങ്ങനെ വീട്ടിലോ?
ആ.
അത് വീട്ടിലൊന്നും ഇരുന്നിട്ടില്ല 10 മാസം. അതെപ്പോഴും ഇവിടെ പുറത്ത് നടക്കണായിരിക്കും.
ആ ഹാ ഹാ.
ആവശ്യമുള്ള സ്ഥലത്തൊക്കെ പോകും വരും.
ആ ഹാ.
ഇങ്ങനെ ഒരു ഗർഭമുണ്ടെന്ന് പോലും
എന്നാലും നമ്മൾ ആ ശരീരം കാണുമ്പോൾ മനസ്സിലാവില്ലേ?
നമുക്കറിയാൻ പറ്റില്ല. ഇല്ല, മനസ്സിലാവില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ സെക്യൂരിറ്റി ഇല്ലേ, ആ സെക്യൂരിറ്റിക്ക് അറിയാൻ പറ്റുമല്ലോ.
ആ. നിങ്ങൾക്കറിയുന്ന ആളാണോ സെക്യൂരിറ്റി?
പിന്നെ ഞങ്ങൾക്കറിയണല്ലോ, പിന്നെ നമ്മുടെ അടുത്ത് അയാൾക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല ഇങ്ങനൊരു കാര്യം.
പക്ഷെ അവർക്ക് പോലും മനസ്സിലായില്ല. 10 മാസമായിട്ടും നമുക്കാർക്കും തിരിച്ചറിയാനും പറ്റിയില്ല അല്ലേ?
അങ്ങനെ എന്തോരം പെണ്ണുങ്ങളുണ്ടെന്ന് ഗർഭിണിയെ 10 മാസമായി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു പിടി പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. അല്ല, തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെ ആൾക്കാർക്കൊന്നൊരു സൗഹൃദം ഇവരുമായിട്ടുണ്ടായിരുന്നോ?
ആ, കുഴപ്പമൊന്നുമില്ല, സൗഹൃദം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ തൊട്ട അടുത്തുള്ള ഫ്ലാറ്റിലെ ആൾക്കാർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ പെണ്ണ് ഗർഭിണിയാണെന്ന്.
ഉം, ഉം.
വരുമ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു ഡ്രൈവറാണ് ആദ്യം കണ്ടത്.
ആ ആ.
ആ ഡ്രൈവർ നോക്കാൻ നേരത്തെ ഒരു കവർ വന്ന് താഴത്ത് കിടക്കുന്നു. കവറിൻ്റെ അടുത്തൊരു കൊച്ചിൻ്റെ ഇതും കണ്ടു. ഡ്രൈവറാണ് ബാക്കി ഞങ്ങളോടൊക്കെ വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾ വരുമ്പോഴത്തേക്കും കൊച്ചിൻ്റെ മരിച്ച് കിടക്കുകയാണ്.
പൊക്കിൾക്കൊടി പോലും രീതിയിലാണ്
അതെ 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 ഇന്നലെ രാത്രിയാണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഇന്നലെ രാത്രി ജനിച്ച കുട്ടിയാണ്. അതിനുശേഷം പോലീസെത്തി ഈ ഫ്ലാറ്റിൽ പരിശോധിച്ചപ്പോഴാണ് മുകളിലത്തെ നിലയിൽ ഇങ്ങനെ ആദ്യമൊന്നും ആരും അറിയില്ലായിരുന്നു.
ആ.
ഫ്ലാറ്റിലുള്ളവർക്ക് പോലും ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നുള്ളവർ അറിയില്ലായിരുന്നു.
ഉം, ഉം.
അതിനുശേഷമാണ് പോലീസ് തന്നെ കണ്ടെത്തി.
ഓക്കെ. പക്ഷേ 10 മാസം പ്രഗ്നൻ്റ് ആയിട്ട് ഒരു റൂമിൽ കഴിയാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആണോ? എങ്ങനെ?
അല്ല അല്ല അല്ല, വീട്ടുകാർ അറിഞ്ഞ് കാണുമായിരിക്കും. എന്നാലും പുറത്തുള്ളവർ, ബാക്കി ഫ്ലാറ്റുകാരൊന്നും അറിഞ്ഞിട്ടില്ല.
ഓക്കെ. അപ്പോൾ ആദ്യം ഒരു അന്വേഷണത്തിൽ ആരും മീൻസ് ഗർഭിണികളായിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
അതെ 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 അതെ
അപ്പം അതൊരു ഫ്ലാറ്റുകൾ തമ്മിൽ അങ്ങനെ ഒരു അറിയാത്തതിൻ്റെ ഒരു ഇതാണോ?
അതൊരു പ്രശ്നമുണ്ട്. ഫ്ലാറ്റുകളിൽ ഈ ആശാവർക്കർമാർക്ക് പോലും ഫ്ലാറ്റുകളിൽ എൻട്രി ഇല്ലാത്തതിൻ്റെ കുഴപ്പങ്ങളുണ്ട്.
ഉം, ഉം.
അത്യാവശ്യം അവരോട് ചോദിച്ച് അവർ വിളിച്ചാൽ മാത്രമേ അവർക്ക് പോയി എൻട്രി ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്നുള്ളൂ.
ഉം, ഉം.
അങ്ങനെ ഒരു പ്രശ്നം ഫ്ലാറ്റുകളിലുണ്ട്.
ഉം, ഉം.
അതും കൂടി ഒരു വിഷയമായിട്ട് ഈ ഫ്ലാറ്റുകളിലെ ഈ പ്രശ്നങ്ങളിൽ പരിഹരിക്കേണ്ടി വരും.
Okay okay okay.
കാരണം നമ്മൾ ഏറ്റവും ആദ്യം അന്വേഷിച്ചത് ആശാവർക്കർമാരെ വിളിച്ചിട്ട് ഇങ്ങനെ ആരെങ്കിലും ഈ ഫ്ലാറ്റിലുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ അവരുടെ ലിസ്റ്റിൽ അങ്ങനെ ഫ്ലാറ്റിൽ ഇങ്ങനെ പ്രശ്നമേ ഇല്ലായിരുന്നു.
ആ. Okay okay.
അതിനുശേഷമാണ് കണ്ടുപിടിക്കുന്നത്.
പിന്നെ എന്തുകൊണ്ടായിരിക്കാം റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്? അവരുടെ ഫ്ലാറ്റിൻ്റെ സൈഡ് അതായിരുന്നതുകൊണ്ടാണോ? അത് നിങ്ങൾക്ക് എന്താ ഒരു നിഗമനം?
അത് തൊട്ടപ്പുറത്ത് നമ്മൾ നോക്കാൻ നേരത്ത് അവിടെ വേസ്റ്റിൻ്റെ കൂമ്പാരമുള്ള കോമ്പൗണ്ട് ഉണ്ട്.
ആ ഹാ ഹാ.
അത് ലക്ഷ്യമാക്കിയായിരിക്കും ചെയ്തേക്കണത്.
കാരണം അവർക്ക് നോക്കുമ്പോൾ തോടുണ്ട് അങ്ങനെ.
അതെ അതെ, ഇപ്പോൾ ഈ സൈഡിൽ അതെ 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 സൈഡിൽ തോടുണ്ട്, അപ്പുറത്തെ സൈഡ് വേസ്റ്റ് കൂമ്പാരമായിട്ട് കിടക്കുന്നുണ്ട്.
ആ ഹാ.
അപ്പോൾ ഈ ആമസോണിൻ്റെ കവറിലാക്കി ഇതങ്ങ് ഇട്ടതാണ്.
ഓക്കെ.
കവറിൽ പാക്ക് ചെയ്തിട്ട്, പക്ഷേ കേബിളിലോ മരത്തിച്ചില്ലിലോ തട്ടിയാണ് റോഡിലേക്ക് വീണേക്കണത്.
ഈ കുഞ്ഞിൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞിരുന്നല്ലോ അല്ലേ?
ഇല്ല, കഴിയാൻ കഴിഞ്ഞിട്ടില്ല.
പുറമേ പഠിക്കുന്നൊരു ആളായിരുന്നു.
ഇല്ല, ബാംഗ്ലൂർ ആയിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടെയുണ്ട്.
ഓക്കെ Okay okay.
ഇവിടെ MBAക്ക് പഠിക്കുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ? എവിടെയായിരുന്നു പഠിക്കുന്നത്? പിന്നെ ഈ കുഞ്ഞിൻ്റെ അച്ഛനെക്കുറിച്ചോ അങ്ങനെ?
അത് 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 അവർ പോലീസ് അത് വെളിപ്പെടുത്തണ്ടെന്നുള്ള നിർദ്ദേശമാണ് തന്നേക്കണത്.
ആ ഹാ ഹാ. എന്നാലും മീൻസ് ഇവിടെ അങ്ങനെ വന്നു പോക്ക് അങ്ങനെ ഒന്നും നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പെൺകുട്ടി ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം. മറ്റ് വിവരങ്ങളൊന്നും
കുഞ്ഞിൻ്റെ അച്ഛനെ ഇത് അറിഞ്ഞുവെന്നും അറിയുമോ?
അറിഞ്ഞിട്ടുണ്ട്. കാരണം പോലീസ് അതുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ് വിവരം.
ഓക്കെ. ഇവരിപ്പം അമ്മയ്ക്കെതിരെ ആണോ കേസ് അതോ മാതാപിതാക്കൾക്കെതിരെയാണോ അതിന്?
അല്ല, അമ്മയ്ക്ക് കുട്ടി ഈ ജനിച്ച കുഞ്ഞിൻ്റെ അമ്മയ്ക്കെതിരെയാണ് കേസ് ചാർജ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ. മാതാപിതാക്കൾക്കെതിരെ.
ഇല്ല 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 ഇല്ല, അവർക്കിതിൽ പങ്കില്ല എന്നാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചേക്കണത്. പെൺകുട്ടിയെ ഇപ്പോൾ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയേക്കണത്.
ഓക്കെ. അപ്പോൾ ഇതൊരു ഞെട്ടലുളവാക്കുന്ന സംഭവമാണ് നിങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചോളം.
അതെ, സത്യം സത്യം.
അപ്പം ഇത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എന്ത് പ്രീക്കോഷൻസ് ആണ് നമുക്ക് എടുക്കാനുള്ളത്?
ഇതിലിപ്പോൾ ഈ കൊച്ചിയുടെ ചില മാറ്റങ്ങളുടെ ഭാഗം തന്നെയാണിത്.
ഉം ഉം.
പണ്ട് ബാംഗ്ലൂരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് കേട്ടിരിക്കുന്നു. ഇപ്പോൾ പോലീസുകാരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു.
ഉം.
അത് കൊച്ചിയിലും ഇങ്ങനെയുള്ള കാര്യം. പക്ഷേ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേക്കുന്നത്.
ഉം ഉം.
കാരണം എന്തെല്ലാം സാഹചര്യങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കേരളത്തിലുണ്ട്.
ഉം ഉം ഉം.
ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അങ്ങനെ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പ് കൊടുത്താൽ പോലെ.
ഉം.
ഞാൻ നേരത്തെ അതാ സൂചിപ്പിച്ചത്, ഒരു ആശാവർക്കന്മാർ അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് അവർക്ക് പറ്റുമായിരുന്നു.
ഉം. ഉം.
പക്ഷേ അതൊന്നും അറിയാൻ പറ്റാതെ പോയത് ഒരു അപാകതയായിട്ട് തന്നെ കരുതുന്നു.
പിന്നെ കൊച്ചിനെ ബാത്റൂമിൽ നിന്ന് കൊലപ്പെടുത്തിയ ശേഷം എറിഞ്ഞതാണോ അതോ വന്ന് വീണതിന്റെ ആഘാതത്തിൽ കുഞ്ഞ്?
അല്ല അല്ല, അതിൻ്റെ കഴുത്തിൽ എന്തോ മുറിപ്പാടുകളുണ്ടായിരുന്നു, തുണി ചുറ്റിയ പോലത്തെ പാടുണ്ടായിരുന്നു.
ആ. ഓക്കെ.
അങ്ങനെ കാണപ്പെടുന്നു. മറ്റു പറയേണ്ട പോലീസാണ്.
ഓക്കെ ഓക്കെ. താങ്കൾ സ്ഥലത്തെ?
ഞാൻ കൗൺസിലറാണ് കൊച്ചിൻ കോർപ്പറേഷനിൽ.
ആ.
നേരത്തെ ഇവിടുത്തെ കൗൺസിലറായിരുന്നു.
ആ.
ഇപ്പോൾ ഇത് വനിതാ വാർഡായതാണ്. ഞാൻ എളങ്കുളത്തെ കൗൺസിലറാണ്.
Okay, thank you.
ശരി ശരി.